ഞാനിന്ന് മുരിങ്ങയില തോരനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പൊ ഇതാ റെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓറയുണ്ട് കേട്ടോ ഇന്ന് മുരിങ്ങയില ഉതിർത്തിടാൻ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വന്നതാ. പക്ഷെ എനിക്ക് നല്ല പണി തരാനുള്ള ഉദ്ദേശത്തിലാണ് ഇരുന്നിട്ടുള്ളത്. ഓറ ഓറ മുരിങ്ങയില Thoran കഴിക്കുക എന്ന് വെച്ചാല് വേഗം ചെയ്യ്, അമ്മ തരാ വേറെ. ഇനി അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ. പിടിക്ക്, വേഗം അങ്ങോട്ട് ഉതിർത്തിട്. എത്ര സമയായി. ബാലവേല ബാലവേല കുറ്റ അർഹമാണ്. ഭയങ്കര കോൺസെൻട്രേഷനാണ്. എന്നിട്ട് വേണം എനിക്ക് സുഖിച്ച് ജീവിക്കാൻ, നിന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട്. നല്ല ഫ്രഷ് മുരിങ്ങയിലയാണ്, നന്നായിട്ട് പെട്ടെന്ന് ഉതിർന്ന് വീഴുന്നുണ്ട്. അപ്പോൾ ഇത് ഉതിർത്തിടലാണ് നമ്മളുടെ മെയിൻ പണി. പക്ഷെ വലിയ സീനൊന്നുമില്ല, പെട്ടെന്ന് ഉതിർന്ന് വന്നോളും. ഇനി നമുക്കിങ്ങനെ ഉതിർത്തിട്ടിട്ട് കഴുകി എന്നിട്ട് മുറിച്ചിടണം. വേഗം ഇടോറാ, സമയമില്ല, നമുക്ക് വേഗം ഫുഡ് ഉണ്ടാക്കണ്ടേ. ആ വേണ്ടട്ടാ, ഇങ്ങനെ ഉതിർത്തിടുന്നതാ. നല്ല മോളല്ലേ അമ്മേന്റെ ജുങ്കുട് ചക്കുട് ഭാവിയല്ലേ. ഇവളെ ഞാൻ മാറ്റി ഇരുത്തിക്കട്ടെ.
ഇന്ന് മുരിങ്ങയിലയൊന്നും ഉണ്ടാവില്ല, മുരിങ്ങയില ഉണ്ടാവില്ല, മുരിങ്ങ Thoran ഉണ്ടാക്കാൻ പറ്റൂല നമുക്ക്, നമുക്ക് പറ്റൂല. എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഇവിടെ പൊറുതി പൊട്ടിയിട്ടുള്ളത്. അയ്യോ അയ്യോ, എന്റെ മുരിങ്ങയിലെല്ലാം പോലത്തായിരുന്നേ. അയ്യോ.
അപ്പോൾ ഓറയും ഞാനുമായിട്ടുള്ള മൽപ്പിടുത്തത്തിന് ശേഷം മുരിങ്ങയിലയെല്ലാം അങ്ങനെ ഉതിർത്ത് കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് ഇത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റിയ ശേഷം ഒന്ന് അരിഞ്ഞതിന് ശേഷമാണ് ഞാൻ Thoran ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർ അരിയില്ല, പക്ഷെ ഞാൻ കുറച്ച് അരിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സവാളയാണ് വേണ്ടത്. സവാള കുറച്ച് ആവശ്യത്തിന് എടുത്തോളൂ. ഞാൻ ഒന്നര സവാളയാണ് എടുത്തത്. സവാള കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കയ്പൊന്ന് മാറിക്കിട്ടും. നമുക്കറിയാം മുരിങ്ങയിലൊക്കെ കുറച്ച് കയ്പുണ്ടാവും. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാനാണ് നമ്മൾ സവാളയും തേങ്ങയൊക്കെ കുറച്ച് കൂടുതലിടുന്നത്. അപ്പോൾ ഇത് എൻ്റെ അമ്മ പറഞ്ഞ ഒരു ട്രിക്കാണ്. ഇനി പാനിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ജസ്റ്റ് ചതച്ചിട്ടിട്ടതാണ്. എന്നിട്ട് മൂത്ത ശേഷം വറ്റൽമുളകും നമ്മുടെ കറിവേപ്പിലയും ഇട്ടു. ഇനി സവാളയും കൂടി അതിലേക്കിടാം. സവാള ഇട്ട് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റാം.
അപ്പം നമ്മളുടെ സവാള ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ മുരിങ്ങയില ഞാൻ കഴുകി ഉതിർത്ത് കഴുകി മുറിച്ച് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം അരിഞ്ഞ മുരിങ്ങയില ഇട്ടതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ചിരകിയ തേങ്ങ, തേങ്ങയും അതുപോലെ തന്നെ ഈ സവാളയും കുറച്ച് നന്നായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും മുരിങ്ങയിലൊക്കെ. മുരിങ്ങയില വേവാൻ വേണ്ട കുറച്ച് ടൈമേ വേണ്ടൂ. അത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. മൂടി വെച്ച് നമുക്ക് വേവിക്കാം.
അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഒന്ന് ഉതിർത്ത് ഇട്ട് കഴുകി മുറിക്കുന്നത് മാത്രമേ ടാസ്ക്കുള്ളൂ. അത് വലിയ ടാസ്ക്കൊന്നുമല്ല. മുരിങ്ങയില ഉതിർത്തിടാൻ പെട്ടെന്ന് സാധിക്കും, അങ്ങനെ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളുടെ മുരിങ്ങയില നന്നായിട്ട് സെറ്റായി വരുന്നുണ്ട്. സവാള കുറച്ച് കൂടുതലിടാൻ പറഞ്ഞത് അത് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. സവാളയും തേങ്ങയും കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മുരിങ്ങയില ഇപ്പോൾ സുലഭമായിട്ട് നാട്ടിലൊക്കെ കിട്ടും. നാട്ടിൽ പോയിട്ട് വരുന്നവരാണെങ്കിൽ മുരിങ്ങയില പറിച്ചോളൂ, ഉണ്ടാക്കിക്കോളൂ. നമ്മളുടെ ഹെൽത്തിന് നല്ല ബെസ്റ്റ് സാധനമാണ്. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.